യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയിൽ അധികാരം പിടിച്ച് യാഥാസ്ഥിതികൾ. ജർമ്മൻ പാർലമെന്റായ ബുണ്ടേസ്റ്റാഗിലേക്ക് ഞായറാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിൽ മധ്യവലത് സഖ്യമായ C D U C S U ഒന്നാമതെത്തി. പ്രാഥമിക ഫലമനുസരിച്ച് പാർലമെന്റിലെ അറുന്നൂറ്റി മുപ്പത് സീറ്റിൽ ഇരുന്നൂറ്റി എട്ട് എണ്ണവും സഖ്യം കൈക്കലാക്കി. ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ശക്തമായി പിന്തുണച്ച തീവ്ര വലതു പാർട്ടിയായ എ എഫ് ഡി നൂറ്റി അൻപത്തിരണ്ട് സീറ്റുമായി രണ്ടാമതെത്തി. കുടിയേറ്റ വിരുദ്ധ, ഇസ്ലാം വിരുദ്ധ പാർട്ടിയായ എ എഫ് ഡി പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ നേട്ടമുണ്ടാക്കുന്നത് ആദ്യമാണ്. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നൂറ്റി ഇരുപത് സീറ്റുമായി മൂന്നാം സ്ഥാനത്തേക്കും പോയി. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം സോഷ്യൽ ഡെമോക്രാറ്റുകൾ നേരിടുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് തോൽവിയാണിത്. തീവ്ര ഇടതു പാർട്ടിയായ ഡി ലിങ്കെ അറുപത്തിനാല് സീറ്റോടെ നേട്ടമുണ്ടാക്കി. സി ഡി യു നേതാവ് ഫ്രീഡ്രിക് മെർസാകും അടുത്ത ചാൻസലർ. ഈസ്റ്ററോടെ സഖ്യ സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മെർട്സ് പറഞ്ഞു. സാമ്പത്തിക സ്തംഭനാവസ്ഥയ്ക്ക് പരിഹാരം കാണും, കർക്കശമായ കുടിയേറ്റ നയങ്ങൾ സ്വീകരിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളിലൂന്നിയുള്ള മെർസിന്റെ പ്രചാരണമാണ് സി ഡി യു അല്ലെങ്കിൽ സി എസ് യുവിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. മൂന്ന് വർഷത്തെ ഷോൾസ് ഭരണത്തിന് കീഴിൽ രാജ്യം കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയതിനെ തുടർന്നുണ്ടായ ഭരണവിരുദ്ധ വികാരവും അവർക്ക് അനുകൂലമായി. ഏതാനും വർഷങ്ങളായി രാജ്യം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെയും കുടിയേറ്റ പ്രശ്നങ്ങളുടെയും പശ്ചാത്തലത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ്. യുക്രൈൻ യുദ്ധത്തെ ചൊല്ലി യൂറോപ്പും യു എസും കൊമ്പുകോർക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ജർമ്മനിയിൽ ഭരണമാറ്റം ഉണ്ടാകുന്നത്. യു എസും കാനഡയും മുപ്പത് യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന സൈനിക സഖ്യമായ നാറ്റോയിൽ പ്രധാന പങ്കാളിയാണ് Germany. യു എസ് കഴിഞ്ഞാൽ യുക്രൈൻ ഏറ്റവും കൂടുതൽ ആയുധം നൽകിയതും അവരാണ്.